കണ്ണീരോടെ കേരളം, പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ഗായകൻ, എഴുത്തുകാരൻ, മാധ്യമപ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ യു ജയചന്ദ്രനാണ് അന്തരിച്ചത്. 75 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. മൗനം, സൂര്യന്റെ മാംസം എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമാന്തര ചലച്ചിത്ര പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്നു. സംഗീത എന്ന ഗാനമേള ട്രൂപ്പ് രൂപീകരിക്കുന്നതിൽ യു ജയചന്ദ്രൻ പ്രധാന പങ്കുവഹിച്ചു. 75-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആദരാഞ്ജലികൾ.